സർവകലാശാല നിയമ ഭേദഗതി ഉൾപ്പെടെ സുപ്രധാന ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ട് നിയമസഭ. പ്രതിപക്ഷ ബഹളങ്ങൾക്കിടെ ആറ് ബില്ലുകളാണ് ചർച്ച കൂടാതെ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. ബില്ലവതരണത്തിനിടെ പ്രതിപക്ഷം സഭ തടസ്സപ്പെടുത്തിയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് ബില്ലവതരണത്തിനിടെ മന്ത്രിമാർ കുറ്റപ്പെടുത്തി.
സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടാൽ വൈസ് ചാൻസലർ യോഗം വിളിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ബില്ല്, സ്വകാര്യ കൈവശമുള്ള അധിക ഭൂമി ക്രമവൽക്കരിക്കുന്നതുൾപ്പെടെയുള്ള ബില്ലുകളാണ് സഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്.
വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതിനാൽ അവിടെ നിന്ന് മാറിപ്പോകേണ്ട സാഹചര്യമുള്ളത് കൊണ്ട് പുതിയ സ്ഥലം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നമാണ് സാർ.
വന്യമൃഗശല്യം നേരിടുന്ന ആദിവാസി വിഭാഗങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വനം വകുപ്പും പട്ടികജാതി വകുപ്പുമായി ചേർന്ന് നടപടികൾ സ്വീകരിക്കുന്നതായി മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
ഈ കാര്യത്തിൽ മൂന്ന് വകുപ്പുകളും കൂടി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഇവിടേക്ക് മാത്രമല്ല ഇനി കേരള മൂന്ന് വകുപ്പുകളും കൂടി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഇവിടേക്ക് മാത്രമല്ല ഇനി കേരളത്തിൽ ഇങ്ങനെ അനുവദിക്കപ്പെട്ട സ്ഥലത്ത് മാറി താമസിക്കേണ്ടി വന്നാൽ ഏത് വിധത്തിലായിരിക്കും നടപടി സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ തയ്യാറാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയി.
ആദിവാസികളായ മനുഷ്യരുടെ ജീവിത പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷം സഭ തടസ്സപ്പെടുത്തുന്നത് ആദിവാസികളോടുള്ള അവഹേളനമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
അത് അതിന്റെ അന്ത്യഘട്ടത്തിലാണ് സാർ. ആദിവാസികളായ മനുഷ്യരുടെ ഒരു ജീവിത പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മുഖം മറച്ച് ഇത്തരത്തിലുള്ള തെറ്റായ നടപടി നടത്തുന്നത് ഗുണകരമായ ഒരു കാര്യമല്ല സാർ. അത് ആദിവാസികളോട് കൂടിയുള്ള അവഹേളനമായിട്ട് കാണേണ്ടതുണ്ട് ഈ സഭ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർവകലാശാല നിയമ ഭേദഗതി ബിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അവതരിപ്പിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടാൽ ഏഴു ദിവസത്തിനകം യോഗം വിളിച്ചു ചേർക്കണമെന്നതുൾപ്പെടെയാണ് പുതിയ വ്യവസ്ഥകൾ.
സർവകലാശാല ഭരണ സംവിധാനത്തിൽ ഏറ്റവും പ്രമുഖമായ സിൻഡിക്കേറ്റുകൾ ആവശ്യാനുസരണം യോഗം ചേർന്ന് തീരുമാനം കൈക്കൊള്ളേണ്ട ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കി വരുന്നതും ഇനി നടപ്പിലാക്കേണ്ടതുമായ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന സർവകലാശാല സിൻഡിക്കേറ്റുകൾ സമയബന്ധിതമായി വിളിച്ചു ചേർക്കുന്ന കാര്യത്തിൽ ചില സർവകലാശാല വൈസ് ചാൻസലർമാർ അലംഭാവം പ്രദർശിപ്പിക്കുകയാണ്.
ഡിജിറ്റൽ സർവകലാശാല നിയമ ഭേദഗതി ബിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി വ്യവസായ മന്ത്രി പി രാജീവ് സഭയിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടെ ചർച്ച കൂടാതെയാണ് ആറ് ബില്ലുകളും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനാ ചർച്ചകളും സഭയിൽ നടന്നു. പ്രതിപക്ഷം തുടർച്ചയായി ബഹളം വെച്ചതോടെ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. Kairali News, Thiruvananthapuram.